നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ആശുപത്രിയിൽ പണമടങ്ങിയ ബാഗ് മറന്നുവെച്ച പ്രവാസിക്ക് ബാഗ് തിരികെ നൽകിയ ആശുപത്രി അധികൃതർ. ദുബായിൽ താമസക്കാരനായ ഇംതിയാസാണ് അജ്മാനിലെ തുമ്പൈ ഹോസ്പിറ്റലിൽ ബാഗ് മറന്നുവെച്ചത്. മുപ്പത്തിരണ്ടായിരം ദിർഹം പണവും ബാഗിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. കടുത്ത പനി ബാധിച്ച സഹോദരനെയും കൊണ്ടാണ് ആശുപത്രിയിൽ ഇംതിയാസ് എത്തിയത്. സഹോദരനെ ഉടനെ തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. തിരക്കിനിടെ ഇംതിയാസ് തന്റെ പണമടങ്ങിയ ബാഗ് അവിടെ മറന്നു വെക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ ഉപയോഗശൂന്യമായാൽ വലിച്ചെറിയാതെ പുനരുപയോഗ സാധ്യത തേടാം. പുനരുപയോഗങ്ങൾക്ക് കൈമാറുമ്പോൾ മുടക്കുമുതലിനുള്ള ആനുപാതിക പ്രതിഫലം ഉടമകൾക്ക് ഉടൻ ലഭിക്കുകയും ചെയ്യും. യു എ ഇ കാലാവസ്ഥ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം തദ്വീർ ഗ്രൂപ്പുമായി ചേർന്നാണ് ഉപയോക്താക്കൾക്കായി നൂതന സംരംഭം ആരംഭിച്ചത്. അബുദാബി ആസ്ഥാനമായിട്ടുള്ള മാലിന്യ സംസ്കരണ പുനരുപയോഗ സേവന സ്ഥാപനമാണ് തദ്വീർ. വ്യാഴാഴ്ച അബുദാബിയിൽ ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. ടാങ്കർ ലോറിയുടെ ടയർ നന്നാക്കുന്നതിനിടെ വാഹനം ദേഹത്തേക്ക് പതിച്ച് പ്രവാസി ഇന്ത്യക്കാരൻ സൗദിയിൽ മരിച്ചു. തമിഴ്നാട് നാമക്കൽ സ്വദേശിയായ സുന്ദരം രാമസ്വാമിയാണ് സൗദി അറേബ്യയിലെ ഹഫർ അൽബാത്തിൽ മരിച്ചത്. ടാങ്കർ ലോറിയുടെ പഞ്ചറായ ടയർ പരിശോധിക്കുന്നതിനിടെ ജാക്കി തെന്നിമാറി വാഹനം സുന്ദരം രാമസ്വാമിയുടെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ഉടൻ തന്നെ സമീപത്തുള്ളവർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഹഫർ അൽബത്തിൻ സനയിൽ മുപ്പത് വർഷത്തോളമായി പഞ്ചർ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നു. കുവൈത്തിൽ ഉച്ചജോലി വിലക്ക് ഏർപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിൽ പരിശോധനകൾ ശക്തമാക്കി അധികൃതർ. ജൂൺ ഒന്നിനും ജൂൺ മുപ്പതിനും ഇടയിൽ മുപ്പത്തിമൂന്ന് തൊഴിലാളികൾ ഉച്ചജോലി നിരോധനം ലംഘിച്ചതായി Public Authority for Man Power അറിയിച്ചു. മെയ് മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് അവസാനം വരെ നീണ്ടു നിൽക്കുന്ന നിരോധനം തൊഴിലാളികളെ കടുത്ത ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ദുബായിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പൈലറ്റ് ട്രയൽ ആരംഭിക്കുന്നതിനായി ഡ്രൈവറില്ലാ സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യം നേടിയ പ്രമുഖ കമ്പനിയായ പോണി ഡോട്ട് എ ഐയുമായി Dubai Roads and Transport Authority ധാരണാപത്രം ഒപ്പുവെച്ചു. ഈ വർഷം അവസാനം ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണങ്ങൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായും ഡ്രൈവറില്ലാ വാണിജ്യ സേവനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. നിസ്വ വിലായത്തിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ നിസ്വ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ദാഖിലിയ ഗവർണറേറ്റിലെ Directorate General of Health Services സ്ഥിരീകരിച്ചു. അപകടത്തിന്റെ കാരണങ്ങളും മറ്റ് വിവരങ്ങളും ലഭ്യമായിട്ടില്ല. റിയാദ് മെട്രോയുടെ ഭാഗമായി രണ്ട് പുതിയ ബസ് റൂട്ടുകൾ കൂടി ഇന്നു മുതൽ സർവീസ് ആരംഭിക്കുമെന്ന് റിയാദ് പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ബസ് നമ്പർ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സുൽത്താന മെട്രോ സ്റ്റേഷനെയും ബസ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ് കിങ് സൗദ് യൂണിവേഴ്സിറ്റി സ്റ്റേഷനെയും ബന്ധിപ്പിച്ചാണ് സർവീസ് നടത്തുന്നത്. കാറിൽ കയറുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി പ്രവാസി മലയാളി ദുബായിൽ മരിച്ചു. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി മുളിയങ്ങൽ ചേനോളിത്താഴ കുഞ്ഞഹമ്മദിന്റെ മകൻ സമീസാണ് മരിച്ചത്. വേക്ക് മെഷീൻ ആൻഡ് ടൂൾസ് ജീവനക്കാരനാണ്. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിൽ കൊണ്ടുപോകും. ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിച്ച പതിനെട്ട് പ്രവാസികൾ അറസ്റ്റിൽ. പതിനെട്ട് എത്യോപ്യൻ പ്രവാസികളെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Al Wusta Governorate Police Command ഹൈമയിലെ വിലായത്തിലെ പോലീസ് സ്പെഷ്യൽ ടാസ്ക് യൂണിറ്റുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലാകുന്നത്. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ഖത്തറിൽ കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയ പതിമൂന്ന് കമ്പനികൾക്കെതിരെ നടപടി. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി ജനറൽ ടാക്സ് അതോറിറ്റി വെളിപ്പെടുത്തി. പതിമൂന്ന് കമ്പനികളിലായി ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം റിയാലിന്റെ നികുതി വെട്ടിപ്പാണ് നടന്നത്. ഏതൊക്കെ കമ്പനികളാണ് വെട്ടിപ്പ് നടത്തിയതെന്ന് അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല.